മനുഷ്യരെ പോലെ തന്നെ മൃഗങ്ങളുടെ അവകാശങ്ങളും പ്രശ്നങ്ങളും കണക്കിലെടുത്ത് ഇന്ന് ലോകത്തിലെ പല രാജ്യങ്ങളും തങ്ങളുടെ വനങ്ങളിലൂടെ കടന്നുപോകുന്ന റോഡുകളിൽ കുറുകെ വന്യജീവി ഇടനാഴികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വന്യജീവി ഇടനാഴി നിർമ്മിക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് los angeles. ഇതിനായി പ്രധാനപ്പെട്ട ഒരു ഹൈവേ തന്നെ ഭരണകൂടം പൂട്ടിയിട്ടിരിക്കുകയാണ്. മൃഗങ്ങൾക്ക് വഴിയൊരുക്കാനായി താൽക്കാലികമായി നിർത്തിവെക്കുന്നത് 101 ഫ്രീവേയിലൂടെയുള്ള വാഹന ഗതാഗതമാണ്. സാന്റ് മോണിക്ക മലനിരകളെയും സാന്റാ സൂസന്ന മലനിരകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ഇടനാഴി നിർമ്മിക്കുന്നത്. ഇരു മലനിരകളിലെയും വന്യജീവികൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ സഞ്ചരിക്കാൻ ഇടനാഴി സഹായകരമാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. 101 ഫ്രീവേയിലെ 10 ലൈനുകൾക്ക് മുകളിലൂടെയാണ് ഇടനാഴി നിർമ്മിക്കുന്നത്. പൂർണ്ണമായി ഗതാഗതം നിരോധിച്ചാൽ ജനങ്ങൾക്കുണ്ടാകുന്ന അസൗകര്യങ്ങൾ കൂടി കണക്കിലെടുത്ത് രാത്രികാലങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ ഗതാഗതം തടസ്സപ്പെടുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ദിവസവും രാത്രി 11:59 മുതൽ 5 മണിക്കൂർ നേരത്തേക്ക് ഹൈവേയിലൂടെയുള്ള ഗതാഗതം നിർത്തിവെക്കുകയാണ് പതിവ്. അമേരിക്കയിൽ റോഡുകൾ മുറിച്ചു കടക്കുന്ന മൃഗങ്ങൾ വാഹനങ്ങളിലിടിച്ച് 200ഓളം പേർ ഇതിനകം മരിച്ചെന്നും ഏതാണ്ട് 26,000 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. പദ്ധതിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നുള്ള വിവരങ്ങൾ അനുസരിച്ച് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വന്യജീവി ഇടനാഴിയായിരിക്കും ഇത്. കാട്ടുപൂച്ചകൾ, മാനുകൾ, നിരവധി ഉരഗവർഗങ്ങൾ എന്നിങ്ങനെ ഈ മേഖലയിലെ വ്യത്യസ്ത ജീവജാലങ്ങൾക്ക് ഇടനാഴി ഉപകാരപ്രദമാകുമെങ്കിലും മൗണ്ടൻ ലയണുകളെ ഉദ്ദേശിച്ചാണ് പ്രധാനമായും വനപാത ഒരുക്കുന്നത്. ഈ മലനിരകളിൽ ജീവിക്കുന്ന മൗണ്ടൻ ലയണുകൾ ജനിതക വൈവിധ്യത്തിൽ ഏറ്റവും പിന്നിലെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. മറ്റൊരു പ്രദേശത്തേക്ക് കൂടി സുഗമമായി സഞ്ചരിക്കാൻ അവയ്ക്ക് അവസരം ലഭിക്കുന്നതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. കൂടാതെ ഹൈവേ മുറിച്ച് കടക്കാനുള്ള ശ്രമങ്ങൾക്കിടെ വന്യമൃഗങ്ങൾ വാഹനങ്ങളുമായി കൂട്ടിയിടിച്ച് ചാകുന്നതും അപകടത്തിൽപ്പെടുന്നതും ഇവിടെ പതിവാവുകയാണ്. ഈ സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് ഇടനാഴി നിർമ്മിക്കാനുള്ള തീരുമാനത്തിലേക്ക് അധികൃതർ എത്തിയത്. 2022 ഏപ്രിലിൽ ആരംഭിച്ച നിർമ്മാണ പ്രവൃത്തികൾ 2025-ഓടെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.